തങ്ങളുടെ നാസാരന്ധ്രങ്ങളിൽ ചീഞ്ഞഴുകിയ മാംസത്തിന്റെ മണം തുളച്ചു കയറുന്നതും രക്തത്തിന്റെ രൂക്ഷമായ ഗന്ധം വായുവിൽ നിറയുന്നതും എല്ലാവരും അറിഞ്ഞു. ചുറ്റും കനത്ത ഇരുട്ടുമാത്രം. ദൂരെ എവിടെയോ കാട്ടുനായ്ക്കൾ കുരച്ചുകൊണ്ടേയിരുന്നു. ജെറിയുടെ സിരകളിൽ ഭയത്തിന്റെ നാവുകൾ വേരുപടർത്തി. ഇരുളിൽ ജെറിയുടെ കൈകളിൽ ഹെൻറി അമർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഭയക്കരുത്, പരീക്ഷണങ്ങളാണ്. നിശബ്ദതയിൽ ഹെൻറി പറഞ്ഞു തീർന്നതും ജെറിയുടെ മുഖത്തേക്ക് ആരോ കോരിയൊഴിച്ചതുപോലെ രക്തം ചീറ്റിത്തെറിച്ചതും ഒരുമിച്ചായിരുന്നു. ജെറി കസേരയിൽ ഇറുകി പിടിച്ചിരുന്നു. തന്റെ മുഖത്തുനിന്നും കൊഴുത്ത രക്തം ഒഴുകിയിറങ്ങുന്നത് അയാൾ അറിഞ്ഞു. ജെറി ഒരിഞ്ചു പോലും അനങ്ങാതെ പൂർണ്ണമായും ഹെൻറിയിൽ വിശ്വാസമർപ്പിച്ച് മനസ്സിൽ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ആ നിമിഷങ്ങളിൽ താനേതോ നരകത്തിന് നടുവിലാണെന്ന് ജെറിക്ക് തോന്നിപ്പോയി. അതിഘോരമായ ഭീകര ശബ്ദങ്ങൾ കൊണ്ട് മുറി മുഖരിതമായിരുന്നു. പൊടുന്നനെ ക്ഷമ നശിച്ചവനെപ്പോലെ ഹെൻറി ഇരുളിലൊരു ഗർജനം പോലെ ആജ്ഞാപിച്ചു, ദൈവനാമത്തിൽ ഞാൻ പറയുന്നു, ഇരുളിന്റെ സന്തതികളായ സാത്താൻ സേവകരെ നിർത്തുക, നിങ്ങളുടെ നാശം ആരംഭിച്ചിരിക്കുന്നു. ഹെൻറിയുടെ സ്വരം ഉയർന്നതും ഇരുട്ടിൽ നിന്ന് കൂടുതൽ ക്രൗര്യമാർന്ന ചില ചീറ്റലുകളുണ്ടായി. അടുത്ത സെക്കൻഡിൽ മുന്നിലെ മേശയിലേക്ക് ആ പാതിരി വെള്ളിയിൽ തീർത്ത ഒരു കുരിശുരൂപം എടുത്തുവെച്ചു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ആർതർ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ടോർച്ച് പുറത്തെടുത്ത് അതിന്റെ ശക്തിയേറിയ പ്രകാശം ആ വെള്ളിക്കുരിശിലേക്ക് പായിച്ചതും ഒന്നിച്ചായിരുന്നു. നിമിഷ നേരം കൊണ്ട് വെള്ളിയിൽ പ്രകാശം തട്ടി മുറി മുഴുവൻ നൂറുകണക്കിനായ കുരിശിന്റെ പ്രതിരൂപങ്ങൾ ചുവരുകളിലേക്കും മറ്റും പടർന്നു കയറി. അതിന്റെ ഫലം ഭയാനകമായിരുന്നു. ഭീകരമായ അലർച്ചകളോടെ രക്തദാഹികളായ ആ പിശാചുക്കൾ വായുവിൽ അതിശക്തിയായി എടുത്തെറിയപ്പെടുകയും ചുവരുകളിൽ ഇടിച്ച് താഴെ വീഴുകയും ചെയ്തു. ദീനമായ വിലാപങ്ങളോടെ അവറ്റകൾ കൈകൊണ്ട് കണ്ണുകൾ പൊത്തിപ്പിടിക്കുകയും ക്ഷണനേരം കൊണ്ട് പുകപടലങ്ങളായി മാറി വായുവിൽ ലയിക്കുകയും ചെയ്തു. അടുത്ത കുറച്ച് സെക്കൻഡുകൾ മുറി നിശബ്ദമായിരുന്നു. കാതറിൻ എഴുന്നേറ്റ് അണഞ്ഞുപോയ പന്തത്തിൽ ഒന്ന് കത്തിക്കുകയും അതിൽ നിന്ന് മറ്റു രണ്ടെണ്ണം കൂടി തെളിയിക്കുകയും ചെയ്തു. അതോടെ ഇരുൾ നീങ്ങി പ്രകാശം പടർന്ന മുറിയിൽ അല്പനേരം മുമ്പ് നടന്ന ഭീകരതയുടെ ഒന്നും തന്നെ അവശേഷിച്ചതുമില്ല. ജെറി തന്റെ മുഖത്തുകൂടി കൈകൾ ഓടിച്ചു. ഇല്ല, ഒരു തുള്ളി രക്തം പോലും തന്റെ മുഖത്തില്ല. അപ്പോ അല്പം മുമ്പ് ഒഴുകിയിറങ്ങിയതായി തനിക്ക് തോന്നിയതൊക്കെയോ? വിശ്വാസം വരാതെ ജെറി ഹെൻറിയുടെ മുഖത്തേക്ക് പകച്ചു നോക്കി. ജെറിയുടെ നോട്ടത്തിന്റെ അർത്ഥം ഗ്രഹിച്ച പാതിരി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് കുരിശുരൂപത്തിൽ നോക്കി നെടുവീർപ്പിട്ടു. അപ്പോഴും ആ വെള്ളിക്കുരിശ് വല്ലാതെ തിളങ്ങിക്കൊണ്ടിരുന്നു.
പ്രഭു നമ്മൾ പ്രതീക്ഷിച്ചതിലും ബുദ്ധിശാലിയാണ്, ഹെൻറി ആർതറിനോടും കാതറിനോടുമായി പറഞ്ഞു. അതെ, അയാൾ താങ്കളെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു, കാതറിൻ തിരികെ വന്ന് കസേരയിലിരുന്നിട്ട് പറഞ്ഞു. നമ്മളെയല്ല, ഒരുപക്ഷെ നമ്മുടെ കയ്യിലുള്ളതിനൊക്കെയാണ് അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക, ഹെൻറി കാതറിനെ തിരുത്തി. അതുവഴി നമ്മുടെ ഉദ്ദേശവും അയാൾക്ക് വ്യക്തമായിരിക്കാം, ആർതർ സൂചിപ്പിച്ചു. തീർച്ചയായും, അതുകൊണ്ടാണല്ലോ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് തയ്യാറാവാതെ പ്രഭു ഇങ്ങനെ പ്രതികരിച്ചത്. ജെറിക്ക് അവർ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. അയാൾ അതിശയത്തോടെ അവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം ഹെൻറി ജെറിക്ക് നേരെ തിരിഞ്ഞു. പാവം, ഞങ്ങളോടുള്ള പ്രതികാരമാണ് പ്രഭു ഇപ്പോൾ താങ്കളോട് തീർക്കുന്നതെന്ന് തോന്നുന്നു. സാരമില്ല, തൽക്കാലം ഭയപ്പെടുത്താൻ മാത്രമേ പ്രഭുവിന് കഴിയൂ. അതിന് ഒരുപാട് സൂത്രങ്ങൾ അയാൾ പ്രയോഗിക്കും. പ്രഭുവിന്റെ കളരി അത്തരത്തിലൊന്നാണ്. ഹെൻറി പറഞ്ഞു നിർത്തിയപ്പോൾ ജെറിയിൽ ആകാംക്ഷ വർദ്ധിച്ചു. കളരിയോ? ജെറി ചോദിച്ചു. അതെ, സ്കോളോമാൻസ് എന്ന് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഹെൻറിയുടെ ചോദ്യത്തിന് മറുപടിയായി ഇല്ലെന്ന് ജെറി തലയാട്ടി. എന്താണത്? ജെറി ചോദിച്ചു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാത്താന്റെ പള്ളിക്കൂടം. ഇവിടെ ട്രാൻസിൽവാനിയയിലെ കാർപ്പാത്യൻ മലകളിൽ എവിടെയോ അജ്ഞാതമായ ഒരു ഗുഹയിലാണ് സ്കോളോമാൻസ് എന്ന ബ്ലാക്ക് മാജിക്കിന്റെ പഠന കേന്ദ്രം. പൈശാചിക ശക്തികൾ നേടാൻ പ്രഭു അവിടെ ഒൻപത് വർഷങ്ങൾ കഠിനമായ പഠനം നടത്തിയിട്ടുണ്ട്. വളരെ കഠിനവും ശ്രമകരവുമാണ് സ്കോളോമാൻസിലെ ജീവിതം. അവിടെ പ്രവേശിക്കണമെങ്കിൽ, അവിടെ തുടരണമെങ്കിൽ അസാധ്യമായ മനക്കരുത്തും ശക്തിയും വേണം. സ്കൂൾ ഓഫ് ഡ്രാഗൺ എന്നുകൂടി അതിന് പേരുണ്ട്. സാത്താന്റെ കീഴിൽ, സാത്താന്റെ നിയന്ത്രണത്തിൽ ഒൻപത് വർഷങ്ങൾ പുറം ലോകം കാണാതെയുള്ള ജീവിതമാണ് അത്. ഇക്കാലയളവിൽ ഒരിക്കൽ പോലും വെളിച്ചം ശരീരത്ത് പതിക്കാനേ പാടില്ലെന്നാണ് ചെകുത്താന്റെ നിയമം. ജെറി അവിശ്വസനീയമായി ഇതെന്തൊക്കെയോ കേൾക്കുന്നത് പോലെ ശ്രദ്ധാപൂർവം ചെവിയോർത്തു. ഏഴ്, പത്ത്, പതിമൂന്ന് എന്നീ അക്കങ്ങളിലാണ് ഒരു സമയത്ത് സ്കോളോമാൻസിൽ പരിശീലനം ലഭിക്കുന്നവരുടെ എണ്ണം. ചരിത്രം പറയുന്നത് സ്കോളോമാൻസിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായിരുന്നു പ്രഭു എന്നാണ്. കുരിശുയുദ്ധങ്ങളിലെ അവസാനകാലത്തെ തോൽവികളാണ് പ്രഭുവിനെ സ്കോളോമാൻസിൽ ചെകുത്താനെ അഭയം പ്രാപിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെഹമ്മദ് രണ്ടാമന്റെ സുസജ്ജവും സൈനിക ശക്തിയിൽ അന്ന് ലോകത്തെ ഒന്നാം സ്ഥാനവുമായിരുന്ന തുർക്കി സൈന്യത്തിനെതിരെ പടപൊരുതാൻ സ്വയം പ്രാപ്തനാകാൻ വേണ്ടിയായിരുന്നു വ്ളാദ് മൂന്നാമന്റെ ഈ സാഹസമെന്നായിരുന്നു വിലയിരുത്തപ്പെടുന്നത്. നിരന്തരമായ തോൽവികൾ മൂലം കത്തോലിക്ക സഭയുടെയും അന്നത്തെ പോപ്പ് പയസ് രണ്ടാമന്റെയും ഹംഗറിയിലെ ചക്രവർത്തിയുടെയും ഒക്കെ പിന്തുണ നഷ്ടപ്പെട്ടപ്പോഴാണ് വ്ളാദ് തന്റെ പദ്ധതികൾ മാറ്റിയത്. അതോടെ തന്റെ ജീവിതവും ശൈലിയും തന്നെ മാറ്റിയ പ്രഭു അതിക്രൂരനായ ഒരു ഭരണാധികാരിയായി മാറിയിരുന്നു.
അത്തരമൊരവസരത്തിലാണ് ചതിപ്രയോഗത്തിലൂടെ അനേകായിരം തുർക്കി സൈനികരെയും അവരെ നയിച്ച ഹംസ ബേ എന്ന സൈനിക ജനറലിനെയും മരക്കുറ്റികളിൽ ജീവനോടെ കോർത്ത് പ്രഭു തന്റെ പ്രതികാരം വീട്ടിയത്. ഇത്തരം നിഷ്ഠൂരമായ നടപടികളാണ് പോപ്പും സഭയുമൊക്കെയായി വ്ളാദിനുണ്ടായിരുന്ന ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ വീഴ്ത്തിയത്. ഇതോടെ പൂർണ്ണമായും വത്തിക്കാനുമായി പിരിഞ്ഞ പ്രഭുവിന്റെ ജീവിതം സഭയ്ക്കും ക്രിസ്തുവിനും എതിരാവുകയും ചെയ്തു. ഒരിക്കൽ കുരിശുയുദ്ധങ്ങളുടെ മുന്നണി പോരാളിയായി തന്റെ വസ്ത്രത്തിൽ തുന്നിച്ചേർത്ത കുരിശിനെ അയാൾ വെറുത്തു തുടങ്ങിയിരുന്നു. കുരിശിന്റെ വെളിച്ചത്തിൽ നിന്നും തിന്മയുടെ ഇരുളിലേക്കുള്ള വ്ളാദിന്റെ പിന്മാറ്റം അവിടെ ആരംഭിക്കുകയായിരുന്നു. ഇരുട്ടിന്റെ ശക്തി തേടിയാണ് അതോടെ പ്രഭു സ്കോളോമാൻസിലെത്തുന്നത്. അവിടെ പ്രഭുവിനെ കാത്തിരുന്നത് മറ്റൊരു വലിയ വെല്ലുവിളി കൂടിയായിരുന്നു. ചെകുത്താന്റെ മുന്നിൽ സ്വന്തം ആത്മാവിനെ അടിയറ വയ്ക്കുക എന്നതാണ് സ്കോളോമാൻസിൽ അംഗമാകാനുള്ള ആദ്യ നടപടി. സഭയും ക്രിസ്തുവുമായി മനസ്സുകൊണ്ട് ഏറെ അകന്നുപോയ വ്ളാദിന് പിന്നീട് മറ്റൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ചെകുത്താന്റെ ഹൃദയരക്തം പാനം ചെയ്തുകൊണ്ട് തന്റെ ആത്മാവിനെ സാത്താന് മുന്നിൽ ബലി നൽകി പ്രഭു അന്ധകാരത്തിന്റെ സന്തതിയായി മാറി. ഈ മാറ്റങ്ങളും പ്രഭുവിന്റെ പ്രവർത്തികളും വത്തിക്കാൻ ശ്രദ്ധാപൂർവം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പിശാചിന്റെ രക്തം കുടിച്ചതോടെ പ്രഭു മരണത്തെ അതിജീവിക്കുക കൂടിയായിരുന്നു. സ്കോളോമാൻസിലെ വിദ്യകൾ സ്വായത്തമാക്കിയ വ്ളാദിന് അമാനുഷിക ശക്തികളാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. അവിടെ ആദ്യം പഠിപ്പിക്കുന്നത് തന്നെ ലോകത്തിലെ സകല ചരാചരങ്ങളോടും സംവദിക്കാനുള്ള ഭാഷാ നൈപുണ്യമാണ്. കാലാവസ്ഥയെ നിയന്ത്രിക്കാനും മാറ്റിമറിക്കാനുമൊക്കെ പ്രഭുവിന് നിസ്സാരമായി കഴിയും. കടവാതിലാകാനും ചെന്നായയാകാനും എന്നുവേണ്ട ഏതു രൂപവും ഒരു നിമിഷം കൊണ്ട് മാറാൻ അയാൾക്ക് കഴിയും. ഹെൻറിയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് ജെറിയുടെ ഉള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങളുടെ പൊരുൾ മറനീക്കി പുറത്തു വന്നത്. പെട്രോസ്കിയുടെ വീട്ടിൽ കണ്ട ചെന്നായയും കടവാവലുമൊക്കെ പ്രഭുവിന്റെ സാന്നിധ്യം തന്നെ ആയിരുന്നുവെന്ന യാഥാർത്ഥ്യമറിഞ്ഞപ്പോൾ ജെറിയുടെ ഉള്ളൊന്നു പിടഞ്ഞു. ജെറിയുടെ ചിന്തകളെ അതേപടി വായിച്ചെടുത്തതുപോലെയായിരുന്നു ഹെൻറിയുടെ പിന്നീടുള്ള വാക്കുകൾ. താങ്കൾ ഈ കോട്ടയിലേക്ക് എത്തണമെന്ന് എപ്പോൾ മനസ്സിൽ കരുതിയോ ആ നിമിഷം മുതൽ പ്രഭുവിന്റെ സാന്നിധ്യം താങ്കൾക്കരികിൽ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് താങ്കൾ പലപ്പോഴായി കണ്ടതും. താങ്കളെ ആദ്യമേ ഭയപ്പെടുത്തേണ്ടതില്ല എന്ന ഉദ്ദേശത്തിലാണ് അതൊക്കെ താങ്കളുടെ വെറും തോന്നലുകളായേക്കാമെന്നും പറഞ്ഞ് ഞാൻ നിസ്സാരമാക്കി കളഞ്ഞതും. ഞങ്ങളുടെ യാത്ര മുടക്കാനും പ്രഭുവിന്റെ ശ്രമങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായ അപകടപ്പെടുത്തലാണ് കുതിരവണ്ടിയുടെ ചക്രം തകർന്നതും ആ സമയത്ത് താങ്കളെ കണ്ടുമുട്ടാനുള്ള സാഹചര്യമുണ്ടായതും. ഹെൻറി അത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ഒക്കെയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന വിചിത്രങ്ങളായ സംഭവങ്ങളാണെന്ന് ജെറിക്ക് മനസ്സിലായി. ഏകദേശം അഞ്ഞൂറിന് മുകളിൽ വർഷങ്ങൾക്ക് മുമ്പ് തുർക്കികളുമായി നടന്ന അവസാന യുദ്ധത്തിൽ മെഹമ്മദ് രണ്ടാമന്റെ സൈനികരാൽ യുദ്ധക്കളത്തിൽ വെച്ച് പ്രഭു കൊല്ലപ്പെട്ടതായി ഞാൻ വായിച്ചിട്ടുണ്ട്. ജെറിക്ക് സംഭാഷണം തുടരാനുള്ള അതീവ താല്പര്യമുണ്ടായിരുന്നു. ശരിയാണ്, തിർഗിവോസ്ത എന്ന പ്രദേശത്ത് തമ്പടിച്ച മെഹമ്മദ് രണ്ടാമന്റെ തുർക്കിപ്പടയുടെ ക്യാമ്പിൽ രാത്രി രണ്ടു മണിയോടെ വ്ളാദ് അതീവ രഹസ്യമായി ഒരു മിന്നലാക്രമണം നടത്തി. ഏറെ സുരക്ഷയിലായിരുന്ന മെഹമ്മദിന്റെ കൂടാരത്തിൽ വരെ തന്ത്രപൂർവം ഇരുളിന്റെ മറവിൽ പ്രഭു എത്തുകയും ചെയ്തുവെങ്കിലും മെഹമ്മദ് അന്ന് അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുകയാണുണ്ടായത്. മെഹമ്മദിന്റെ ശയ്യക്കരികെ വരെ എത്താൻ സാധിച്ച വ്ളാദിന് പക്ഷേ മെഹമ്മദിനെ കൊല്ലാൻ മാത്രം കഴിഞ്ഞില്ല. ഒരുപക്ഷെ അന്ന് വ്ളാദ് വിജയിക്കുകയും മെഹമ്മദ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കപ്പെടുമായിരുന്നുവെന്ന് ഇന്നും ചരിത്രകാരന്മാർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മെഹമ്മദിന്റെ മരണത്തോടെ തുർക്കി അധിനിവേശത്തിന് അവസാനമാകുമെന്ന് കരുതിയവർ ഏറെയാണ്. ക്രൈസ്തവരുടെ പുണ്യസ്ഥലങ്ങൾക്ക് മേലുള്ള അധീശത്വം തിരിച്ചു പിടിക്കാമെന്ന് കത്തോലിക്കാ സഭ അടക്കമുള്ളവർക്ക് അന്ന് കഴിയുമായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതോടെ പ്രഭു ക്രൈസ്തവ ലോകത്തിനും പ്രത്യേകിച്ച് സഭയ്ക്കും ഏറെ പ്രിയപ്പെട്ടവൻ കൂടി ആകുമായിരുന്നു. നിർഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം അന്നത്തെ ദിവസം സകലതും കീഴ്മേൽ മറിഞ്ഞു. മെഹമ്മദിനെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിലും തുർക്കിപ്പാളയത്തിൽ നിന്നും സമർത്ഥമായി രക്ഷപ്പെടുവാൻ അന്ന് പ്രഭുവിന് കഴിഞ്ഞു. പക്ഷേ ആ സംഭവത്തോടെ വ്ളാദിന് സ്വന്തം നാട്ടിലോ രാജ്യത്തോ തന്നെ തുടരാൻ കഴിയാത്ത സ്ഥിതി വന്നുയർന്നു. തുർക്കി സൈന്യം പ്രഭുവിനു വേണ്ടി റൊമേനിയ അരിച്ചു പെറുക്കുന്ന അവസ്ഥയിൽ ഒളിവിൽ കഴിയാനായിരുന്നു വ്ളാദിന്റെ വിധി. എന്നാൽ ഏറെക്കാലം മെഹമ്മദിന്റെ കണ്ണുവെട്ടിച്ച് കഴിയാൻ അപ്പോഴേക്കും നിസ്സഹായനായി തീർന്നിരുന്ന വ്ളാദിന് കഴിഞ്ഞില്ല. തീരെ അംഗബലമില്ലാത്ത ഒരു സൈന്യവുമായി വീണ്ടും തുർക്കികളെ നേരിട്ട വ്ളാദിനെ തുർക്കി സൈനികർ നിഷ്പ്രയാസം കീഴടക്കി കൊലപ്പെടുത്തുകയും ശിരസ് വെട്ടിയെടുത്ത് തുർക്കി തലസ്ഥാനത്തേക്ക് മെഹമ്മദിന് കാഴ്ചയായി കൊടുത്തയക്കുകയും ചെയ്തുവെന്നും ചരിത്രം പറയുന്നുണ്ട്. ഇതേ ശിരസ് മെഹമ്മദ് തന്റെ കൊട്ടാരത്തിന് സമീപം ഒരു മരക്കുറ്റിയിൽ ദിവസങ്ങളോളം കുത്തി നിർത്തിയിട്ട് എന്നും അവിടെ ചെന്ന് പ്രഭുവിന്റെ ശിരസിന് മുന്നിൽ ഓരോ നാണയം വലിച്ചെറിഞ്ഞിരുന്നതായും പറയപ്പെടുന്നു. തന്റെ ആത്മമിത്രമായ ഹംസബെ എന്ന ജനറലിനെ വ്ളാദ് ക്രൂരമായി വധിച്ചതിനുള്ള പ്രതികാരമായിരുന്നു അത്രേ മെഹമ്മദിന്റേത്. കാകനും പരുന്തും നിരന്തരം കൊത്തിവലിക്കുന്ന വ്ളാദിന്റെ ശിരസ് കണ്ട് മെഹമ്മദ് ആനന്ദം കൊണ്ടിരുന്നു അത്രേ. ഹെൻറി ഒന്നു നിർത്തിയിട്ട് കുപ്പിയിലിരുന്ന വീഞ്ഞിന്റെ ബാക്കി കൂടി ഗ്ലാസ്സിലേക്ക് പകർന്നു. ചരിത്രം അങ്ങനെ പറയുമ്പോഴും യുദ്ധക്കളത്തിൽ മരിച്ചു വീണ തങ്ങളുടെ പോരാളികളുടെ ജഡം തിരഞ്ഞെത്തിയ തുർക്കി പടയാളികൾക്ക് മുന്നിൽ പലവട്ടം രാത്രികാലങ്ങളിൽ പ്രഭു പ്രത്യക്ഷപ്പെട്ടതായി ഭാഷ്യമുണ്ട്. തങ്ങൾ തലവെട്ടിയെടുത്ത വ്ളാദ് മൂന്നാമൻ അജയ്യനായി അതേ പടക്കളത്തിൽ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നേരിൽ കണ്ട സൈന്യത്തിലെ പലർക്കും ചിത്തഭ്രമം പിടിപെടുക പോലും ചെയ്തു. അവർ വിവരം മെഹമ്മദിനെ അറിയിക്കുകയും സൈന്യവുമായി മെഹമ്മദ് അതിവേഗം വല്ലാഖിയ വിട്ട് മടങ്ങിയെന്നുമാണ് കഥകൾ. സ്കോളോമാൻസിൽ നിന്നും പിശാചിന്റെ സ്വന്തം രക്തം കുടിച്ച് മരണമില്ലാത്തവനായി വ്ളാദ് മാറിയതൊന്നും മെഹമ്മദ് അറിഞ്ഞിരുന്നില്ലല്ലോ. അഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറവും പ്രഭു രക്തദാഹിയാണ്.
ഹെൻറി പറഞ്ഞു നിർത്തി. ഇപ്പോഴും? ജെറി ഞെട്ടലോടെ ചോദിച്ചു. ഹെൻറി തലയാട്ടി. അതെ, ഇപ്പോഴും. ഇരുട്ടിന്റെ മറയും മനുഷ്യന്റെ രക്തവുമില്ലാതെ പ്രഭുവിന് ജീവിക്കാൻ കഴിയില്ല. മനുഷ്യരക്തം നിരന്തരം കുടിച്ച് യൗവനം നിലനിർത്തുകയാണ് പ്രഭു. പെട്ടെന്ന് കോട്ടയ്ക്ക് താഴെ ഒരു കുതിരവണ്ടി വന്ന് നിൽക്കുന്നതിന്റെ ശബ്ദം എല്ലാവരും കേട്ടു. ആർതർ എഴുന്നേറ്റ് പുറത്തേക്കുള്ള ജനാലയിലൂടെ നോക്കിയപ്പോൾ ദൂരെ ഇരുളിൽ കുതിരവണ്ടി അവ്യക്തമായി കണ്ടു. ഒരു നിമിഷം ഏതാനും കുഞ്ഞുങ്ങളുടെ കരച്ചിലുകളും നിശബ്ദതയിൽ ഉയർന്നു കേട്ടതോടെ എല്ലാവരും കസേരകളിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് ആർതറിന് സമീപത്തെത്തി താഴേക്ക് നോക്കി. ആരൊക്കെയോ ഇരുളിൽ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാമായിരുന്നുവെങ്കിലും ഇരുളിൽ കാഴ്ചകൾ ഒട്ടും വ്യക്തമായിരുന്നില്ല. എങ്കിലും കുതിരവണ്ടിക്കാരന്റെ രൂപം പോലെ ഒന്ന് അക്കൂട്ടത്തിൽ കാണപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ അപ്പോഴും കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഇരുളടഞ്ഞ കോട്ടയിൽ കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം എല്ലാവരെയും സംശയത്തിലാഴ്ത്തി. ജെറി ഹെൻറിയുടെ മുഖത്തേക്ക് നോക്കി. ഹെൻറിയുടെ മുഖവും വല്ലാതെ വലിഞ്ഞു മുറുകുന്നത് അയാൾ കണ്ടു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാതെയായി. വ്യക്തമായി കാര്യങ്ങൾ കാണാൻ കഴിയാത്ത നിരാശയിലും അതിലേറെ ആകാംക്ഷയിലുമായിരുന്നു എല്ലാവരും. അത് നോക്കൂ, അടക്കിയ സ്വരത്തിൽ പെട്ടെന്ന് കാതറിൻ പറഞ്ഞു. എല്ലാവരും ക്ഷണത്തിൽ കാതറിൻ കൈചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ആ കാഴ്ച ജെറിയുടെ രക്തം മരവിപ്പിച്ചു കളഞ്ഞു. കോട്ടയുടെ ചുമരിലൂടെ ഒരു ഉടുമ്പിനെ പോലെ പറ്റിപ്പിടിച്ച് കയറിപ്പോകുന്ന ഒരാൾ രൂപം, തോളിൽ തൂങ്ങുന്ന തുണിക്കെട്ടുകൾ. ഒരു നിമിഷം ആ രൂപത്തെ തെളിഞ്ഞ നിലാവെളിച്ചത്തിൽ അവർ വ്യക്തമായി കണ്ടു. പ്രഭു! ഹെൻറി പിറുപിറുത്തു. കരിങ്കൽ ഭിത്തിയിലൂടെ പ്രഭു അതിവേഗം മുകളിലേക്ക് കയറി അവരുടെ കാഴ്ചയിൽ നിന്ന് പെട്ടെന്ന് തന്നെ മറഞ്ഞു. മുന്നിൽ കണ്ടത് വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയായിരുന്നു ജെറി. ഹോ, എന്തൊക്കെയാണ് ഈ കോട്ടയിൽ നടക്കുന്നത്? ഒരായിരം ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ജെറിയുടെ മനസ്സിൽ കുടിയേറി. ഭീതിതമായ രഹസ്യങ്ങളുടെ കലവറയാണിതെന്ന് അയാൾക്ക് ഉറപ്പായി. ഈ നശിച്ച കോട്ടയിൽ അധികം തങ്ങുന്നത് തന്റെ ജീവന് തന്നെ ആപത്താണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഇത് ദുരാത്മാക്കളുമായുള്ള കളിയാണ്. മനുഷ്യന്റെ നിയന്ത്രണത്തിനപ്പുറമുള്ള പൈശാചിക ശക്തികളാണ് മുന്നിൽ. കോട്ടയിലേക്ക് വരാൻ തോന്നിയ ആ നിമിഷത്തെ ജെറി സ്വയം ശപിച്ചുപോയി. ഹെൻറി തിരികെ മേശയിലെത്തി കുരിശുരൂപം കയ്യിലെടുത്തു. ഇനി ഇവിടെ തങ്ങുന്നത് ഒട്ടും സുരക്ഷിതമല്ല. വരൂ, നമുക്ക് മുറിയിലേക്ക് പോകാം. അതിരാവിലെ നമുക്ക് ചിലത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അത്യാവശ്യമായി ചിലതൊക്കെ ചെയ്തു തീർക്കേണ്ടതും. മുന്നോട്ട് നടന്നുകൊണ്ട് ഹെൻറി പറഞ്ഞു. എല്ലാവരും പാതിരിയെ അനുഗമിച്ചു. മുറിക്ക് മുന്നിലെത്തിയപ്പോൾ ഒരു സ്ത്രീരൂപം മുറിക്ക് മുന്നിൽ നിൽക്കുന്നത് എല്ലാവരും കണ്ടു. ജെറിയാണ് അവരുടെ മുഖം കൂടുതൽ വ്യക്തമായി കണ്ടത്. പേടിച്ചരണ്ട ഒരു ഭാവമായിരുന്നു അവരുടെ മുഖത്തെന്ന് ജെറിക്ക് തോന്നി. അരണ്ട വെളിച്ചത്തിൽ മിന്നായം പോലെ ഇടനാഴിയിലൂടെ ആ രൂപം ഓടിമറയുകയും ചെയ്തു. ഒപ്പം ഉച്ചത്തിൽ ഭീതിതമായ ഒരു നിലവിളിയും അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടു.